ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാഹുൽ വല്ലാതെയാകുന്നുണ്ട്. രാഹുൽ എങ്ങനെയെങ്കിലും ആൽബിയെ ഇല്ലാതാക്കണമെന്നൊരൊറ്റ ഉദ്ദേശത്തിൽ തന്നെ നടക്കുകയാണ്. അവസാന ഘട്ടം എന്ന നിലയിൽ രാഹുൽ ആൽബി സഞ്ചരിക്കാൻ പോകുന്ന ആ കാറിന് അടിയിൽ ഗുണ്ടകളെ കൊണ്ട് ബോംബ് ഫിറ്റ് ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ രാഹുൽ വലിയ ആശ്വാസത്തിലിരിക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ ആൽബിയും പപ്പയും അമ്മയും ഒന്നും അറിയുന്നില്ല. അവർ അതേ കാറിൽ തന്നെ കല്യാണത്തിന് വേണ്ടി രജിസ്റ്റർ ഓഫീസിലേക്ക് യാത്ര ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ കിരണിന്റെ വീട്ടിൽ കിരൺ സോണിയാണെങ്കിൽ അതിസുന്ദരിയായി ഒരുങ്ങി കല്യാണ പെണ്ണായിട്ട് എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങി അവരും മറ്റൊരു കാറിൽ പുറപ്പെടുകയാണ് രജിസ്റ്റർ ഓഫീസിലേക്ക്. പിന്നീട് കാണിക്കുന്ന ഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൽബി സഞ്ചരിച്ചിരുന്ന കാറ് പൊട്ടിത്തെറിക്കുന്ന ഭാഗമാണ്. പക്ഷേ ആ കാറിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ആ കാറ് റോഡ് സൈഡിൽ ഇങ്ങനെ ഒതുക്കിയിട്ടിരിക്കുകയാണ്. അതാണ് പൊട്ടിത്തെറിക്കുന്നതായി കാണിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ നടന്നതെന്ന് വെച്ചാൽ സേനന്റെ ഗുണ്ടകളെ രാഹുലിന് ഇടം വലം തിരിയാതെ അവന്റെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം തന്നെ സേനൻ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ ആ കാറിൽ നിന്ന് മാറ്റി മറ്റൊരു കാറിലാണ്, പകുതി എത്തുമ്പോൾ മറ്റൊരു കാറിലാണ് ആൽബിയെയും കുടുംബത്തെയും രജിസ്റ്റർ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ആ വഴിയരികിൽ ഇട്ടിരുന്ന ആ കാറായിരുന്നു മറ്റൊരു കാർ കാറായിരുന്നു പൊട്ടിത്തെറിച്ചത്. ഇവർക്ക് ഒരു കുഴപ്പവും കൂടാതെ ഇവർ മറ്റൊരു കാർ രജിസ്റ്റർ ഓഫീസിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അവിടെ നല്ല എല്ലാവരോടും സന്തോഷത്തോടു കൂടി തന്നെ സോണിയുടെ കഴുത്തിൽ നമ്മുടെ ആൽബി താലി ചാർത്തുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കാണാനായിട്ട് അവിടെ മറ്റൊരു കൂട്ടരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. വിക്രവും അച്ഛനും അമ്മൂമ്മയും. അവർ ഈ ഒരു കാഴ്ച കണ്ട് ആകെ കണ്ണും തള്ളി നിൽക്കുകയാണ്. തനിക്ക് കിട്ടാത്ത ഒരു ഗുണം, ഒരു സുഖ സൗകര്യമാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ദാമ്പത്യ ജീവിതം അവൾക്ക് കിട്ടിയതിലുള്ള അസൂയൊക്കെ തന്നെ അവരുടെ മുഖത്തൊക്കെ നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ രാഹുല് വിചാരിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു കല്യാണം നടക്കില്ല, പിന്നെ ഇതിനിടയിൽ എന്താ സംഭവിച്ചതെന്ന് അറിയാതെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ രാഹുലിനെ സേനന്റെ ഗുണ്ടകള് നല്ല രീതിയിൽ തന്നെ പഞ്ഞിക്കിടുന്നുണ്ട്. നല്ല അടി തന്നെ കൊടുക്കുകയാണ്. എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയിലാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കാണിക്കുന്ന പ്രൊമോയിൽ കാണിച്ചിട്ടുള്ള കല്യാണി കിരണും സേനനും കൂടി കരയുന്ന ഒരു ഭാഗം. കിരൺ കരയുന്നുണ്ട്, സേനൻ അരികിലിരുന്ന് ഹോസ്പിറ്റലിൽ ഇരുന്ന് സമാധാനിപ്പിക്കുന്നുണ്ട്. ആ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മുടെ കല്യാണി ഹോസ്പിറ്റലിലായിരിക്കുന്നത്, പ്രസവ സമയത്ത് ഹോസ്പിറ്റലായിരുന്നല്ലോ, ആ ഒരു ഭാഗമാണ് അത് എടുത്ത് ചുമ്മാ കാണിച്ചിട്ടുള്ളതാണ്. പ്രേക്ഷകരെ ഇങ്ങനെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് ആൽബിക്കൊക്കെ അപകടം പറ്റിയെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ആ ഒരു പ്രൊമോ വന്നിട്ടുള്ളത്. അതൊരിക്കലും ഇപ്പോഴത്തെ പ്രൊമോ അല്ല. ആ രണ്ട് ആ ഫോട്ടോ എന്ന് പറയുന്നത് കല്യാണി പ്രസവ സമയത്ത് കുട്ടിക്ക് ശബ്ദമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ പൊട്ടിക്കരയുന്ന ഒരു ഭാഗമാണ്, കിരൺ പൊട്ടിക്കരയുന്ന ഒരു ഭാഗമാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി തന്നെ നടക്കുന്നുണ്ട്. സോണിയുടെ വിവാഹം നടക്കുകയാണ്. ആൽബി തന്നെ കല്യാണം കഴിക്കുന്നുണ്ട്. ഇതൊക്കെ കാണാനായിട്ട് വിക്രവും വിക്രത്തിന്റെ വീട്ടുകാരും വന്നിട്ടുണ്ട്. അവര് അത് കണ്ട് കണ്ണും തള്ളി നിൽക്കുന്നുണ്ട്. അതേ സമയത്ത് രാഹുലിനെ സേനന്റെ ഗുണ്ടകൾ നല്ല രീതിയിൽ പഞ്ഞിക്കിടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല അടിപൊളി ഭാഗമൊക്കെ തന്നെയാണ് അടുത്ത ആഴ്ചയിൽ കാണിക്കാൻ പോകുന്നത്. Okay friends, bye, thank you.